ഓച്ചിറ ഗവൺമെന്റ് I T ഐയിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. I T ഐയിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ക്വിസ് മത്സരവും നടത്തി.
നമ്മുടെ തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും വിവിധ പങ്കാളികളുമായി കൈകോർക്കുമെന്നും ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു.
ഓച്ചിറ ഗവൺമെന്റ് I T ഐയിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ലോക തണ്ണീർത്തട ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ക്വിസ് മത്സരവും നടത്തി. പ്രിൻസിപ്പൽ സാജു പി എസ് ഉദ്ഘാടനം ചെയ്തു. ട്രെയിനീസ് കൗൺസിൽ ചെയർപേഴ്സൺ ഐശ്വര്യ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി club secretary trainee Vimal L programme വിശദീകരിച്ചു. അനിമോൻ ആർ, ബാലു ആർ കൃഷ്ണ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
മറ്റുള്ള രാജ്യങ്ങൾ നമ്മളെ അസൂയയോടെ നോക്കി പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് എന്താണ് പറയാ, പുഴകളുണ്ട്, കായലുകളുണ്ട്, നദികളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്താണ് പറയാ, തണ്ണീർത്തടങ്ങളൊക്കെ ഒരുപാടുണ്ട്. ആ ഒരു അവസ്ഥയിൽ നമുക്കിവിടെ പ്രകൃതിക്ഷോഭങ്ങളോ അല്ലെങ്കിൽ നമുക്കൊരു വരൾച്ചയോ വരേണ്ട ഒരു ആവശ്യകത ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ നമുക്ക് ഇന്ന് എന്താണ് പറയുക, നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? വരൾച്ചയെ നമ്മൾ നേരിടുന്നുണ്ട്. നമ്മൾ രണ്ട് പ്രകൃതിക്ഷോഭങ്ങളെ മറികടന്നു മറികടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് ഇത്രയൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ഈ ഒരു അവസ്ഥ വന്നതിന്റെ കാരണം എന്താണ്? നമ്മളതിനെ കൃത്യമായി പരിപാലിക്കുന്നില്ല, നമ്മളതിനെ കൃത്യമായി സംരക്ഷിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
കുട്ടനാട്, വേമ്പനാട്ട് കായൽ, റാണിച്ചിത്രക്കായൽ പോലെ ഒരുപാട് മനുഷ്യനിർമ്മിതവും അല്ലാത്തതുമായിട്ടുള്ള കായലുകൾ കൊണ്ട് സമൃദ്ധമാണ് കുട്ടനാട്. കുട്ടനാടില് കായലുള്ളതുകൊണ്ട്, കായലിലെ ചെളി ഉള്ളത് കൊണ്ടും ഈ വെള്ളം അതിനകത്ത് ആഗിരണം ചെയ്യപ്പെടുകയും ചുറ്റുമുള്ള പരിസര പ്രദേശങ്ങളിലേക്ക് ഇതിന്റെ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് ചുറ്റുമുള്ള പരിസര പ്രദേശങ്ങളിലെല്ലാം കൃഷി ചെയ്ത കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമായി മാറും. അതുകൊണ്ടാണ് ഈ വെള്ളത്തെ ഇങ്ങനെ ഫിൽട്ടർ ചെയ്യുന്നതുകൊണ്ടാണ് തണ്ണീർത്തടങ്ങളെ നമ്മൾ ഭൂമിയിലെ വൃക്കകൾ എന്ന് പറയുന്നത്. നമ്മുടെ വൃക്കയും ചെയ്യുന്നത് ശുദ്ധീകരണമാണ് ചെയ്യുന്നത്. ഒരു കാലത്ത് കേരളക്കര, മലയാളക്കരയാകെ മുഴുവൻ ഓണം ഊട്ടിയിരുന്ന ഓണാട്ടുകര എന്ന നാട്ടിൽ ഇപ്പോൾ കൃഷി ലവലേശമില്ലാത്തതിന്റെ പ്രധാന കാരണവും നമ്മുടെ വയലേലകളും നമ്മുടെ തണ്ണീർത്തടങ്ങളും നമ്മുടെ കൈത്തോടുകളും തൈത്തോടുകളും നമ്മൾ നികത്തിയതുകൊണ്ടാണ്.
ഷമീറ A, Indira Saji, Akash S, Bhagyalakshmi R, Anumon, Rekha S തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് തണ്ണീർത്തട ദിന ക്വിസ് മത്സരവും നടത്തി. വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. വർഷ, ശരത്ത്, സൂരജ്, അരുൺജിത്ത്, സരിക, ആരോമൽ, മേഘ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Ochira.